ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റു മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. അതുപോലെ സർവസമ്പൽ സമൃദ്ധിദായകവും ഐശ്വര്യപൂർണവും ആരോഗ്യപ്രദവുമായ മഹാസുദർശനം, സ്വയംവരം, ധനലക്ഷ്മി, സരസ്വതി യന്ത്രം, ത്രിപുരസുന്ദരി, ബാണേശി തുടങ്ങിയവ ജാതക പരിശോധന നടത്തി വിധിപരമായി തയ്യാർ ചെയ്ത് നൽകുന്നതാണ്. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. 2026 നക്ഷത്രഫലമാണ് പറയുന്നത്. അത്തം നക്ഷത്രത്തെക്കുറിച്ചാണ് വ്യക്തമാക്കുന്നത്. ചിലവുകൾ വർദ്ധിക്കും. അപ്രതീക്ഷിതമായി ചില ധനലാഭങ്ങളുണ്ടാകും. പഴയ ഭൂമി നവീകരിക്കും. ബന്ധുക്കളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ ഉള്ള ധനസഹായം പുതിയ പ്രവർത്തനങ്ങൾക്ക് ഊർജം നൽകും. സർക്കാർ മേഖല, പൊതുമേഖല എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ ലഭിക്കുന്നതിനുള്ള യോഗം 2026 നിറഞ്ഞു കാണുന്നുണ്ട്. സ്ത്രീകൾക്ക് ആടയാഭരണങ്ങൾ ലഭിക്കുന്നതിനുള്ള യോഗവും ഗൃഹം നന്നാക്കുന്നതിന് ചിലർക്ക് ശുഭയോഗവും ഉണ്ടാകും. കച്ചവടക്കാർക്ക് വ്യാപാര വിഷയങ്ങളിൽ നഷ്ടം വരികയില്ല. സർപ്പത്തെ ഇടവിട്ട് സ്വപ്നം കാണും. ഉചിതമായ പ്രാർത്ഥന നടത്തി പരിഹാരം കാണേണ്ടതാണ്. മധ്യവയസ്കർക്ക് കാലം അനുകൂലം. കേസുകൾ ഉള്ളത് തീർപ്പാകും. ഭൂമിയോഗം, വാഹനയോഗം, ഗൃഹയോഗം എന്നിവ ഈ കാലയളവിൽ ലഭിക്കുന്നതിനായുള്ള സമയമാണ്. വിദ്യാർത്ഥികൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പഠന വിഷയങ്ങൾക്ക് കൂടുതൽ പരിശ്രമം ആവശ്യമായി വരും. ശത്രുത, രോഗം, ദുരിതം, കടം എന്നിവയ്ക്ക് ചെറിയ തോതിൽ ആശ്വാസമുണ്ടാകും. അവയെ ധൈര്യപൂർവം നേരിടാൻ കഴിയും. തർക്ക വിഷയങ്ങളിൽ ഇടപെടാതെ ഒഴിഞ്ഞു പോകുന്നതാണ് അഭികാമ്യം. വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാകും. യുവാക്കൾക്ക് തീർച്ചയായും തൊഴിൽ സാധ്യത 2026 കാണുന്നുണ്ട്. കൂടുതൽ ആധുനിക സാങ്കേതിക വിദ്യയിൽ ആയിരിക്കും പ്രയോജനമുണ്ടാവുക. കൂടുതലും ആധുനിക സാങ്കേതിക വിദ്യയിലായിരിക്കും പ്രയോജനമുണ്ടാവുക. ചെറിയ സുഖഹാനി അനുഭവപ്പെട്ടേക്കാം. സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും.
അതുപോലെ തന്നെ പൊതുപ്രവർത്തകർക്ക് കാലം അനുകൂലമാണ്. ധനം കൈകാര്യം ചെയ്യുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. അംഗീകാരങ്ങൾ ലഭിക്കും. അല്പം രോഗദുരിതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചെറിയ ചികിത്സകൾ ആവശ്യമായി വരും. വിദേശത്ത് പഠനത്തിനോ ഉദ്യോഗ ആവശ്യത്തിനോ പോകുന്നതിനോ അവസരം വന്നു ചേരും. കലാകാരന്മാർക്ക് കാലം അനുകൂലമായി കാണപ്പെടുന്നു. അനുമോദനങ്ങൾ, പാരിതോഷികങ്ങൾ എന്നിവ ലഭിക്കുന്നതിനുള്ള സമയമാണിത്. യാത്രകളിൽ നിന്ന് നേട്ടങ്ങൾ കൈവരും. മുതിർന്നവർക്കും കാലം അനുകൂലമാണ്. അതുപോലെ തന്നെ ദ്രവ്യങ്ങൾ വാങ്ങുന്നതിനും ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും അവസരമുണ്ടാകും. പ്രശംസയിൽ അടിമപ്പെട്ട് പോകരുത്. അതുപോലെ തന്നെ കൃഷി, കച്ചവടം, റിയൽ എസ്റ്റേറ്റ് എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ലാഭം പ്രതീക്ഷിക്കാം. സാമൂഹിക സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വിജയമുണ്ടാകും. ചില മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാകും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. സഹോദര ഗുണം, ദാമ്പത്യ സൗഖ്യം, ഉല്ലാസയാത്രകൾ, ഭൂമി വാങ്ങുന്നതിനുള്ള അവസരം എന്നിവ വന്നുചേരും. അതുപോലെ തന്നെ ജനുവരി മാസത്തിൽ കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുന്നതാണ്. പ്രേമബന്ധങ്ങൾ വിവാഹത്തിൽ കലാശിക്കും. ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കാതെ വരും. അധ്യാപകർ, പോലീസുകാർ, വക്കീലന്മാർ തുടങ്ങിയവർക്ക് അനുകൂലമായ സമയമാണ്. ഫെബ്രുവരി മാസമാകുമ്പോൾ കുടുംബത്തിൽ സുഖവും സമാധാനവും നിലനിൽക്കും. ക്രയവിക്രയങ്ങളിൽ നേട്ടമുണ്ടാകും. ജോലിയിൽ സ്ഥിരത ലഭിക്കും. കൃഷിയിൽ നിന്നുള്ള ആദായത്തിന് കുറവ് വന്നേക്കും. ഗുരുജനങ്ങളുടെ വിയോഗം മനസ്സിനെ വല്ലാതെ അസ്വസ്ഥമാക്കും. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ അലസത പ്രകടിപ്പിക്കും. മാർച്ച് മാസമാകുമ്പോൾ മേലുദ്യോഗസ്ഥരുടെ വിരോധത്തിന് പാത്രീഭവിക്കും. പകർച്ചവ്യാധിയെ തുടർന്ന് ആശുപത്രിവാസത്തിന് യോഗം കാണുന്നുണ്ട്. ഭാര്യയുടെ കുടുംബവുമായി അകൽച്ച കാണിക്കും. അതുപോലെ തന്നെ ഉദര സംബന്ധമായ അസുഖങ്ങൾക്ക് സാധ്യതയുണ്ട്. സദാസമയത്തിലും ബിസിനസ്സിലും ജോലിയിലും മുഴുകിയിരിക്കും. ഏപ്രിൽ മാസമാകുമ്പോൾ ആരോഗ്യം മെച്ചപ്പെടും. കൂട്ടുകാരുമായി ചേർന്ന് പുതിയ ബിസിനസ് തുടങ്ങാൻ യോഗമുണ്ട്. ബന്ധുക്കളിൽ നിന്നും ഭൃത്യന്മാരിൽ നിന്നും ചില വിഷമതകൾ നേരിടേണ്ടി വരും. വിദ്യാഭ്യാസത്തിൽ പുരോഗതിയുണ്ടാകും. മേലധികാരികളിൽ നിന്ന് ചില പ്രശ്നങ്ങൾ വരാൻ ഇടയുണ്ട്. മെയ് മാസമാകുമ്പോഴേക്കും വീട്ടുകാര്യങ്ങളിൽ വളരെ ശുഷ്കാന്തിയോടെ പ്രവർത്തിക്കും. നിയമപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകുന്നതാണ്. കലാപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ വർദ്ധിപ്പിക്കും. അവരവരുടെ പ്രശ്നങ്ങൾ മാറ്റിവെച്ച് അന്യരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തും. ഭൂമി ക്രയവിക്രയത്തിൽ നഷ്ടം സംഭവിക്കും. ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കേണ്ട സാഹചര്യമുണ്ടാകും.
ജൂൺ മാസമാകുമ്പോൾ സർക്കാർ നിയമത്തിൽ ബിസിനസ് അടച്ചു പൂട്ടേണ്ടുന്ന സാഹചര്യമുണ്ടാകും. പിതൃസ്വത്ത് കൈവശം വന്നു ചേരും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ വസ്തുക്കൾ തിരികെ ലഭിക്കും. ലോട്ടറിയിൽ നിന്ന് ഭാഗ്യം പരീക്ഷിച്ചു നോക്കാവുന്ന സമയമാണിത്. ജോലിയിൽ കുറ്റാന്വേഷണങ്ങൾക്ക് വിധേയമാകുന്ന സാഹചര്യമുണ്ടാകും. മനസ്സ് അസ്വസ്ഥമാകും. അതുപോലെ തന്നെ ജൂലൈ മാസമാകുമ്പോൾ ഉദ്യോഗത്തിലും ബിസിനസ്സിലുമുള്ള പ്രശ്നങ്ങൾ സമർത്ഥമായി പരിഹരിക്കും. പല കാര്യങ്ങളിലും പിടിവാശി പ്രദർശിപ്പിക്കും. കടം തന്ന വ്യക്തികൾക്ക് തക്ക സമയത്ത് തിരിച്ചു കൊടുക്കാൻ സാധിക്കാതെ വരും. സ്ത്രീജനങ്ങളുമായി വാദപ്രതിവാദങ്ങൾ നടത്തുക മൂലം ദോഷകരമായി തന്നെ ജീവിതത്തിൽ ചില വ്യവസ്ഥകളുണ്ടാകും. ആരോഗ്യകാര്യങ്ങളിൽ വിഷദംശനമേൽക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ജൂലൈ മാസത്തിൽ ഉദ്യോഗത്തിലും ബിസിനസ്സിലുമുള്ള പ്രശ്നങ്ങൾ സമർത്ഥമായി പരിഹരിക്കും. പല കാര്യങ്ങളിലും പിടിവാശി പ്രദർശിപ്പിക്കും. കടം തന്ന വ്യക്തികൾക്ക് തക്ക സമയത്ത് തിരിച്ചു കൊടുക്കാൻ സാധിക്കാതെ വരും. സ്ത്രീജനങ്ങളുമായി വാദപ്രതിവാദങ്ങൾ നടത്തുക മൂലം ദോഷകരമായി ബാധിക്കും. ആരോഗ്യ കാര്യങ്ങളിൽ വിഷദംശനമേൽക്കാനുള്ള സാധ്യതയുണ്ട്. ഓഗസ്റ്റ് മാസമാകുമ്പോഴേക്കും ബിസിനസ്സിൽ സർക്കാർ ഇടപെടൽ വന്നു ചേരും. കോടതി കേസുകളിൽ പരാജയം സംഭവിക്കാം. എല്ലാ പ്രതിസന്ധികളെയും അനായാസം കൈകാര്യം ചെയ്യും. സന്താനങ്ങൾക്കു വേണ്ടി വിവാഹാലോചനകളും മറ്റും നടത്തേണ്ടുന്ന സന്ദർഭമാണിത്. ജോലി, ഫാക്ടറി തുടങ്ങിയ സ്ഥലങ്ങളിലെ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കും. സാമ്പത്തിക നില തൃപ്തികരമായിരിക്കും. സെപ്റ്റംബർ മാസമാകുമ്പോഴേക്കും പുതിയ ചില ധനാഗമങ്ങൾ ഉണ്ടാകും. ഗൃഹാലങ്കാര വസ്തുക്കൾ വാങ്ങും. പുതിയ സ്ഥലം വാങ്ങാൻ പരിശ്രമിക്കുമെങ്കിലും വിജയിക്കുകയില്ല. സർക്കാർ ആനുകൂല്യങ്ങൾക്ക് കാലതാമസം നേരിടും. ഉളുക്ക്, ചതവ് എന്നിവ വരാൻ സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും മനസമാധാനം ഒരു പരിധിവരെ ലഭിക്കുകയുള്ളൂ. ഒക്ടോബർ മാസമാകുമ്പോഴേക്കും സാമ്പത്തിക പ്രതിസന്ധികൾ പരിഹരിക്കപ്പെടും. കലാകാരന്മാർക്ക് സമൂഹത്തിൽ അംഗീകാരം ലഭിക്കും. ഹൃദ്രോഗികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണിത്. വിദേശത്തേക്ക് ജോലി അന്വേഷിച്ചു പോകേണ്ട സാഹചര്യമുണ്ടാകും. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കും. രാഷ്ട്രീയക്കാർക്ക് പലവിധ സ്ഥാനമാനങ്ങളും ലഭിക്കും. നവംബർ മാസമാകുമ്പോഴേക്കും അധ്വാനഭാരം കൂടും. യാത്രാക്ലേശം അനുഭവപ്പെടും. ആരോഗ്യം അത്ര കണ്ട് ശുഭകരമായിരിക്കുകയില്ല. തൊഴിൽ അഭിവൃദ്ധിയും ധനാഗമവും ഉണ്ടാകും. ഭാര്യയുടെ സ്വത്ത് അനുഭവിക്കുവാൻ ഇടവരും. സാങ്കേതിക ജോലിക്കാർക്ക് വിദേശത്ത് ജോലി ലഭിക്കും. ഭൂമി, വാഹനം തുടങ്ങിയവ അധീനതയിൽ വന്നു ചേരും. ഡിസംബർ മാസമാകുമ്പോഴേക്കും ചെലവ് വരവിനേക്കാൾ വർദ്ധിക്കും. തൊഴിൽ രംഗത്ത് ഗുണകരമായ നേട്ടങ്ങളുണ്ടാകും. കുടുംബജീവിതം സന്തോഷകരമായിരിക്കും.
വിവാഹാലോചനകൾ ഊർജിതമായി നടത്തും. ഉദ്യോഗസ്ഥർക്ക് പ്രമോഷൻ ലഭിക്കും. അടുത്ത സുഹൃത്തുക്കളുമായി അഭിപ്രായ ഭിന്നതയുണ്ടായേക്കാം. അത്തം നാളുകാർ ഒന്നുകൊണ്ടും ഇളകാത്ത സ്വഭാവക്കാരാണ്. ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും സന്തോഷപൂർവ്വം അത് സഹിക്കാനുള്ള സന്നദ്ധത അവർ പ്രകടിപ്പിക്കാറുണ്ട്. എല്ലാവരോടും സ്നേഹമായി പെരുമാറും. അവരുമായി അടുത്തിട്ടുള്ളവർ അകലാൻ മടിക്കും. ഇടപെടുന്നവരുടെയെല്ലാം സ്നേഹവും വിശ്വാസവും നേടിയെടുക്കും. ശത്രുക്കളെപ്പോലും സഹായിക്കാൻ സന്നദ്ധത കാട്ടും. ആർക്കെങ്കിലും ഉപദ്രവമുണ്ടാക്കുന്ന ഒരു കാര്യവും ചെയ്യുകയില്ല. ഇവരുടെ സഹായം ലഭിക്കുന്നവർ സ്നേഹമില്ലാതെ പെരുമാറിയെന്ന് വരാം. ലളിത ജീവിതം നയിക്കാൻ ഇഷ്ടപ്പെടും ഇവർ. പക്ഷേ എല്ലായിടത്തും വൃത്തിയും സ്വച്ഛതയും വേണമെന്ന് നിർബന്ധം പിടിക്കുന്നവരാണ് അത്തം നാളുകാർ. അതുപോലെ തന്നെ അതിന് തടസ്സമുണ്ടാകുന്നവരെ വെറുക്കും. അതായത് വൃത്തിയും സ്വസ്ഥതയും വേണമെന്ന് നിർബന്ധം പിടിക്കുമ്പോൾ അതിന് തടസ്സമുണ്ടാക്കുന്നവരെ വെറുക്കും. ഇതുമൂലം അടുപ്പമുള്ള പലരുമായി കലഹിച്ചു എന്ന് വന്നേക്കാം. അത്തം നാളുകാരുടെ ജീവിതം ഉയർച്ചാ താഴ്ചകൾ നിറഞ്ഞതായിരിക്കും. ചില കാര്യങ്ങളിൽ വലിയ സാമ്പത്തിക നേട്ടങ്ങളും ഉയർച്ചയും സ്ഥാനമാനങ്ങളും ഉണ്ടാവും. മറ്റൊരു ഘട്ടത്തിൽ ഇവയെല്ലാം കൈവിട്ടു പോയെന്നും വരും. വീണ്ടും ഇതേ അനുഭവങ്ങൾ ആവർത്തിക്കുകയും യാദൃശ്ചികമായി ചില സഹായങ്ങൾ ലഭിക്കുകയും അതുമൂലം ഉയർച്ച നേടുകയും ചെയ്യും. ആരുടെയെങ്കിലും കീഴിൽ ജോലി ചെയ്യാൻ താല്പര്യക്കുറവ് കാണിക്കും. ഭരണശേഷി കൂടുതലായി ഉണ്ടാകും. ജോലിക്കാരെ നിയന്ത്രിക്കുകയും ഭരിക്കുകയും ചെയ്യുന്ന രൂപത്തിലുള്ള ജോലികളിൽ വളരെ ശോഭിക്കും. ലോകപരിചയവും ചിന്താശീലവും കൂടുതലായി ഉണ്ടാകും. മധ്യസ്ഥത വഹിക്കാൻ ഇവർക്ക് അസാധാരണമായ കഴിവുണ്ട്. പക്ഷേ സ്വന്തം കാര്യങ്ങളിൽ ഈ പക്വത വളരെയൊന്നും പ്രകടിപ്പിച്ചുവെന്ന് വരികയില്ല. നിർബന്ധ ബുദ്ധി ഉണ്ടാകുമെങ്കിലും അന്യർക്ക് ഉപദ്രവം ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും. ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. ഇടയ്ക്കിടെ ജീവിത പങ്കാളിയുമായി ചില അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാനിടയുണ്ട്. പക്ഷേ അത് നീണ്ടു നിന്നെന്ന് വരികയില്ല. പരസ്പര സ്നേഹവും പരസ്പര വിശ്വാസവും കൊണ്ട് ഇത്തരം കുഴപ്പങ്ങൾ പരിഹരിക്കാൻ ഈ നാളുകാർക്ക് കഴിയും. സന്താനങ്ങൾ, ബന്ധുക്കൾ തുടങ്ങിയവരോട് സഹകരണ മനോഭാവത്തിൽ കഴിയും. ആരോഗ്യവും പൊതുവെ മെച്ചമായിരിക്കും. പുഷ്ടിയുള്ള ശരീരവും സൗന്ദര്യവും ഉണ്ടാകും. അത്തം നാളിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ സുന്ദരികളും ആകർഷണീയമായ ശരീരവടിവും പെരുമാറ്റ രീതിയുമുള്ളവരുമായിരിക്കും. ബാല്യകാലം അത്ര മെച്ചമായിരിക്കുകയില്ല. വിദ്യാഭ്യാസകാലം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. 30 വയസ്സുവരെ കാര്യമായ നേട്ടങ്ങൾ കൈവരിക്കാനായെന്ന് വരികയില്ല. 30 മുതൽ 46 വയസ്സുവരെയുള്ള കാലം തൊഴിൽ ഗുണം, ധനാഭിവൃദ്ധി, മെച്ചമായ ആരോഗ്യം തുടങ്ങിയവ കൊണ്ട് അനുഗ്രഹീതമായിരിക്കും. 46 വയസ്സിനും 65 വയസ്സിനും ഇടയിലുള്ള കാലത്ത് ആരോഗ്യ സംബന്ധമായ തകരാറുകളുണ്ടാവാം. പക്ഷേ ഈ കാലത്ത് ഭൂസ്വത്ത് സമ്പാദിക്കുക, കെട്ടിടങ്ങൾ പണിയിക്കുക, വാഹനം വാങ്ങുക തുടങ്ങിയവയ്ക്ക് യോഗമുണ്ട്. 65 വയസ്സിനു ശേഷമുള്ള കാലത്ത് പൊതുകാര്യങ്ങളിലേർപ്പെട്ട് അംഗീകാരവും പദവിയും നേടും.
പൊതുവിൽ 2026 അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണത്തിനാണ് പ്രാധാന്യം കൂടുതൽ. എല്ലാ ഗുണങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും ഈശ്വരനിൽ നിന്ന് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.